ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി റവ ഇഡ്ഡലിയും അതിനോടൊപ്പം കഴിക്കാൻ വേണ്ടി ഒരു കിടിലം ഉരുളൻകിഴങ്ങിൻ്റെ കറിയുമാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് അത് ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം. നെയ്ക്ക് പകരം നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ യൂസ് ചെയ്യാം കേട്ടോ. നെയ്യ് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും പിന്നെ ഒരു സ്പൂൺ കടലപ്പരിപ്പും, പൊട്ടുകടലയല്ല കടലപ്പരിപ്പാണ് കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. കടുകൊക്കെ നല്ലതായിട്ട് പൊട്ടണം. അതുപോലെ ഉഴുന്നുപരിപ്പിൻ്റെയും കടലപ്പരിപ്പിൻ്റെയും കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില അതും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു ഒന്നര കപ്പ് റവ, ചെറിയ റവ വേണം എടുക്കാൻ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാനിത് അളന്നെടുത്തിരിക്കുന്നത്. ഇത് ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുണ്ടല്ലോ കുറച്ച് മല്ലിയില ഇട്ടിട്ട് അതും കൂടെ നല്ലതായിട്ട് ഒരു മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യണം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതുണ്ടല്ലോ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പം നമ്മുടെ റവയൊക്കെ നല്ലതായിട്ട് തണുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പുപൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു സ്പൂൺ ഉപ്പുപൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഒരു കപ്പ് തൈരാണ്, നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. അധികം പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാനേ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. തൈര് അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലതായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ ഇതൊന്ന് അടച്ച് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് മാറ്റി വെക്കാം. ഇതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കറി ഒന്ന് റെഡിയാക്കി എടുക്കാം. വീണ്ടും നമ്മൾ സ്റ്റൗ കത്തിച്ച് പാൻ വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും അര ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു സ്പൂൺ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കടുകും ജീരകവും എല്ലാം നല്ലതായിട്ടൊന്ന് പൊട്ടണം. പിന്നെ ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ഒന്ന് കളറും മാറി വരണം കേട്ടോ. ഇട്ട് കൊടുത്തതെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയും നാല് വെളുത്തുള്ളിയും അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം ഒന്ന് ഇളക്കണേ. അതിനുശേഷം ഇതിലോട്ടുണ്ടല്ലോ ഒരു മീഡിയം സൈസിലുള്ള സവാള അതായത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് നേരം ഒന്ന് ഇളക്കണം. ശേഷം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് രണ്ട് പച്ചമുളക്, അതൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കറിവേപ്പില ഇതിലാടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇതാ ഇത്രയായാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇത് നല്ലതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിക്ക് ഇതാ ഇതുപോലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഇതൊന്ന് ഇളക്കണേ. ഇനി ഇതിലോട്ടുണ്ടല്ലോ ഒരു രണ്ട് നുള്ളു കായപ്പൊടിയും പിന്നെ വലിയ സ്പൂണിൽ ഒരു സ്പൂണ് കടലമാവും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരം ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ കടലമാവ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ കറിക്ക് നല്ലൊരു തിക്നെസ്സും കിട്ടും, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ചേർത്തത്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇത് നമുക്ക് തുറന്നിട്ടൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് മൂന്ന് വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ദാ ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരര കപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം.
നമ്മളിതിലോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പുപൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ലാസ്റ്റ് നമ്മൾ ഒരു കാര്യം കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാല പൗഡറാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കണേ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് നമ്മളിത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറക്കാം. അപ്പോൾ നമ്മുടെ കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടല്ലോ ആറി കഴിയുമ്പോൾ കുറച്ചുകൂടി തിക്കാവും കേട്ടോ. അപ്പം നമ്മൾ ഈ കടല കടലമാവൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് കുറച്ചുകൂടി തിക്കാവും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണിത്. ഇത് നമുക്ക് ഈ ഇഡ്ഡലിയുടെ കൂടെ മാത്രമല്ല, നമുക്കിത് പൂരി, ചപ്പാത്തി ഇതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. തണുക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടി കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്കിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ഇഡ്ഡലി ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഇഡ്ഡലി തട്ടിലോട്ടുണ്ടല്ലോ കുറച്ച് എണ്ണയൊന്ന് പുരട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടിലൊക്കെ നമ്മൾ എണ്ണ എണ്ണയൊക്കെ പുരട്ടി കൊടുത്തു. ഇനി നമ്മുടെ ഇഡ്ഡലി മാവ് എന്തായെന്ന് നോക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ മാവുണ്ടല്ലോ ഒന്ന് കുതിർന്നിട്ടുണ്ട്. അതുപോലെ ഇത് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതാ നോക്കി, ഇതുപോലെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്കിതുണ്ടല്ലോ കുറച്ചുകൂടി ഒന്ന് ലൂസാക്കണം. ഇതിലോട്ട് നമ്മളൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഈ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഞാൻ ഇതിലോട്ട് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബീൻസ് വേണമെങ്കിൽ ചേർക്കാം, അതുപോലെ ഗ്രീൻ പീസ് ചേർക്കാം. അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇതിലോട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഉണ്ടല്ലോ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് ഈനോ പൗഡറാണ് കേട്ടോ. ചെറിയ പാക്കറ്റ് ഈനോ പൗഡർ ഉണ്ടല്ലോ, നമ്മൾ ഈ ആസിഡിറ്റിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഈനോ പൗഡർ നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ ചെറിയ പാക്കറ്റ് ഒരു ടീസ്പൂൺ ഉണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഒരു സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പെട്ടെന്നൊന്ന് ആക്ടിവേറ്റ് ആവുമേ. ഈനോ പൗഡറിന് പകരം നമുക്കൊരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയോ അല്ലെങ്കിൽ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറോ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈനോ പൗഡർ ചേർത്ത് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടിലുള്ള വെള്ളമൊക്കെ നല്ലതായിട്ട് തിളച്ച് വന്നു. ഇതിലോട്ട് ഞാൻ ഇഡ്ഡലി തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം.
എപ്പോഴും നമ്മൾ ഈ അരി ഉഴുന്നൊക്കെ അരച്ചെടുത്തിട്ടുള്ള ഇഡ്ഡലിയാണല്ലോ കഴിക്കുന്നത്. ഇതേ രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള ഇഡ്ഡലിയൊക്കെ ഒന്ന് തയ്യാറാക്കി കഴിക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ നമ്മൾ ബാറ്ററൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അടച്ചു വെച്ച് നമ്മളൊരു പത്ത് മിനിറ്റ് ഇപ്പോൾ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇത് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ കത്തിയോ വല്ലതും ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഇതാ നോക്കി നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഇഡ്ഡലിത്തട്ട് ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റി ഒന്ന് ആറിയതിന് ശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ റവ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ഇഡ്ഡലിയും അതുപോലെ കറിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.